Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് വളരെയധികം കുറവാണ്. പക്ഷേ യൂട്യൂബിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫാമിലിയോട്ട് ഞാൻ എങ്ങനെയാണെങ്കിലും ഷെയർ ചെയ്യാറുണ്ട്. ഇന്നത്തെ വാച്ച് അവറിനെ കുറിച്ചിട്ടുള്ള ഗുഡായിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നതാണ് ഞാൻ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം നമ്മുടെ ഫാമിലിയിൽ ബിഗിനറായിട്ടുള്ളവർ ഒരുപാടുണ്ട്. വാച്ച് അവർ കംപ്ലീറ്റ് ആവാതെ വാച്ച് അവർ നോക്കി കാണുന്നതിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തി അതെങ്ങനെയാണ് അപ്ഡേറ്റ് ആവുക എന്നുള്ളത് പോലും അറിയാത്ത ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടി ഉപകാരമാവുന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്. വാച്ച് അവറിൽ വന്നിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും ഏതൊരു യൂട്യൂബറും അറിഞ്ഞിരിക്കണം. കാരണം യൂട്യൂബിൻ്റെ ഓരോരോ മാറ്റങ്ങൾ ഇത്തരത്തിൽ അപ്ഡേറ്റ് ആയിട്ട് വരുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫാമിലിയുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഇന്ന് കാണുന്ന പോലെയല്ല നാളെ കാണുക. യൂട്യൂബിൽ ഒരുപാട് അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ മാറ്റങ്ങൾ എന്തായാലും യൂട്യൂബറായിട്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓരോരുത്തർ ചോദിക്കും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതിലൂടെ ഷമീർക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാണ് പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ബിഗിനറായിട്ടുള്ളവർക്കാണ് ഈ ഒരു അപ്ഡേറ്റ്. മോണിറ്റൈസേഷൻ കിട്ടിയവർ ഈ വീഡിയോ കാണണമെന്നില്ല. കാരണം ബിഗിനറായിട്ടുള്ളവർക്കാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അവർക്കാണ് ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അവർ കൂടുതൽ വീഡിയോസ് ഇട്ട് ആ വാച്ച് അവർ എത്തരത്തിലാണ് നോക്കി കാണേണ്ടത് എന്നുള്ള ആ ഒരു ടെൻഷനും എല്ലാ കാര്യങ്ങളും അവർക്ക് ഇന്ന് ദൂരീകരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പൊതുവേ YT studio open ചെയ്തിട്ട് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. YT studio open ചെയ്തിട്ട് നിങ്ങൾ എപ്പോഴും നോക്കും ലാസ്റ്റ് 28 ദിവസത്തെ വാച്ച് അവർ. ഇവിടെ 7.3K watch hour കാണുന്നുണ്ടല്ലോ. ഈ വാച്ച് അവർ എന്തുകൊണ്ടാണ് എൻ്റെ ഏൺ എന്നുള്ള പേജിൽ, ഇതേ ചാനലിൻ്റെ ഏൺ എന്നുള്ള പേജിൽ എത്ര അറിയോ, 230 പബ്ലിക് വാച്ച് അവറോ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വാച്ച് അവർ എന്തുകൊണ്ട് ഇൻക്രീസ് ആകുന്നില്ല? എൻ്റെ YT studio open ആകുമ്പോൾ 28 ദിവസത്തെ നോക്കുമ്പോൾ 7.3K കാണുന്നുണ്ട്. ഇത് ഏൺ എന്നുള്ള പേജിലോട്ട് അപ്ഡേറ്റ് ആവുന്നില്ലല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അതിന് ഒറ്റ ഉത്തരവുള്ളൂ, നിങ്ങളുടെ ഷോർട്സ് വീഡിയോയുടെ വാച്ച് അവർ ഉണ്ടല്ലോ, അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇവിടെ 7.3K വരുന്നത് കേട്ടോ. ഈ ലോങ് വീഡിയോയുടെ മാത്രമല്ല. അപ്പോൾ ഈ ലാസ്റ്റ് 28 ദിവസത്തെ അനലിറ്റിക്സ് നോക്കിയിട്ട് കാര്യമില്ല. വാച്ച് അവർ നമ്മൾ അത്തരത്തിൽ നോക്കണ്ട. ഏൺ എന്നുള്ള പേജിൽ നോക്കിയിട്ട് ആ ലോങ് വീഡിയോയുടെ വാച്ച് അവർ മാത്രം കൗണ്ട് ചെയ്യുള്ളൂ. ഷോർട്സ് വീഡിയോയുടെ വാച്ച് അവർ കൗണ്ട് ചെയ്യില്ല. പക്ഷേ അനലിറ്റിക്സിൽ നിങ്ങൾക്ക് കാണിക്കും വാച്ച് അവർ ഇത്തരത്തിലുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നിലനിൽക്കെ വാച്ച് അവറിൽ ഇത്തരത്തിൽ ഏൺ എന്നുള്ള പേജിൽ പോയി നോക്കിയിട്ടാണ് ഏതൊരാളുടെയും ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു വാച്ച് അവറിൻ്റെ അപ്ഡേഷൻ എന്ന് പറയുന്നത് 2 ദിവസം കൊണ്ടാണ് സാധാരണ മുമ്പത്തെ സ്ഥിതിയിലൊക്കെ 2 ദിവസം കൊണ്ടാണ് അപ്ഡേറ്റ് ആവാറുള്ളത്. ഒരു ലോങ് വീഡിയോയുടെ വാച്ച് അവർ 2 ദിവസം കൊണ്ടാണ് അപ്ഡേറ്റ് ആവാറുള്ളത്. അത് മാറ്റപ്പെടുത്തി പുതിയൊരു അപ്ഡേഷൻ വന്നത് 1 വീക്ക് കൊണ്ട്, അതായത് ഒരാഴ്ചത്തേന്. നിങ്ങൾക്കിവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് മുമ്പത്തെ അപ്ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. Take up to a 1 week എന്നുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ ലോങ് വീഡിയോയിൽ നിന്നുള്ള വാച്ച് അവർ ഈ ഒരു മോണിറ്റൈസേഷൻ പേജ്, അതായത് ഏൺ എന്നുള്ള പേജിലോട്ട് അപ്ഡേറ്റ് ആവാൻ ഒരാഴ്ച ടൈം എടുക്കുമെന്ന് മുമ്പത്തെ അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഒരു ഡേറ്റ് കൊടുത്തിട്ട് ഇത്ര ഡേറ്റ് വരെയുള്ള വാച്ച് അവർ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ ഡേറ്റ് കാണിക്കുന്നത്. അതാണ് showing date as of 22 March 2024 എന്നിവിടെ കൊടുത്തിരിക്കുന്നത്. അതാണ്. അതായത് ആ 2024 22 മാർച്ച് വരെയുള്ള വാച്ച് അവർ ഇവിടെ നിങ്ങളുടെ അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുന്നതാണ് ഈ 230 എന്നുള്ളത്. അപ്പോൾ ഇത് ഡേറ്റിൽ മാറ്റം വരും. ആ ഡേറ്റിൽ മാറ്റം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഡേറ്റ് വരെയുള്ള വാച്ച് അവർ നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ വാച്ച് അവർ അപ്ഡേറ്റ് ആവും. വീഡിയോസ് ഇടുന്നില്ലെങ്കിൽ ഡേറ്റ് ഇവിടെ ഓൺ ആയിക്കൊണ്ടേയിരിക്കും. ഡേറ്റ് നിങ്ങൾക്ക് 23, 24, ഇന്ന് മാർച്ച് 29 ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഡേറ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ വാച്ച് അവർ അപ്ഡേറ്റ് ആവും. വീഡിയോസ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ വാച്ച് അവർ അവിടെ കാണിക്കത്തുള്ളൂ, കുറവായിട്ട് കാണിക്കും. ഓക്കെ, അപ്പോൾ ആ ഡേറ്റ് വരെയുള്ള വാച്ച് അവർ അപ്ഡേറ്റ് ആയി എന്നുള്ളതാണ് പുതുതായിട്ട് വന്നിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര ഡേറ്റ് വരെയുള്ള വാച്ച് അവറാണ് എൻ്റെ ഒരു ഏൺ പേജിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, തീർച്ചയായിട്ടും നല്ലൊരു അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഇതുമായി അറിയാത്തവർ ഒരുപാട് പേര് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടാവും, ഇതെന്താണ് ഈ ഡേറ്റ് കാണിക്കുന്നതെന്ന്. ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായി, ഇത് വന്നതുകൊണ്ടാണ് എൻ്റെ വാച്ച് അവർ പോയിരിക്കുന്നത്. ഇതിവിടെ കേൾപ്പിച്ചു തരാം.
ഇക്ക ഓരോ ദിവസം കഴിയുന്തോറും അതിന്റെ ഡേറ്റ് മാറി മാറിയാണ് വരുന്നത്. അതായത് ഇപ്പം ഞാൻ ഈ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടാണോ എനിക്ക് വ്യൂസ് കിട്ടാത്തത് എന്ന് എനിക്കറിയില്ല. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ കേട്ട് ചോദിച്ചത്. കാരണം ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോ നല്ല വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഉള്ളത് ഇങ്ങനെ വന്നത് കൊണ്ടാണോ എനിക്ക് വ്യൂസ് കിട്ടാത്തതെന്ന് അറിയില്ല. അപ്പോൾ അത് എന്താണ് എന്നൊന്ന് അറിയാനുള്ള ഒരു ഇതുകൊണ്ടാണ് ഇക്കൊക്കെ മെസ്സേജ് ഇടുന്നത്. ഇക്കൊക്കെ പറ്റുമെങ്കിൽ അതെന്താണെന്ന് ഒന്ന് പറഞ്ഞു തരണേക്കാം. എൻ്റെ ചാനലിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് കൊണ്ടാണോ ഒന്നും അറിയില്ല.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പേർക്ക് ഡൗട്ടാണ്, എൻ്റെ ചാനലിൽ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഓരോ അപ്ഡേറ്റ് വരുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാനുള്ള മുഖ്യ കാരണം ഇതും കൂടിയാണ്. കാരണം അവർക്ക് അറിയില്ല, എന്തെങ്കിലും ഒരു ഡൗട്ട് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ചാനലിൽ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് നമ്മുടെ ഫാമിലി ബിഗിനറായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ അപ്ഡേറ്റ് വരുമ്പോഴും എത്രയും പെട്ടെന്ന് നമ്മുടെ ഫാമിലിയുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനുള്ള കാരണം അതാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ് വീഡിയോസ് നിരന്തരം ഇടാൻ പറ്റാത്തത്. അതായത് കൺസിസ്റ്റൻസി ആയിട്ട് എനിക്ക് കുറച്ച് ദിവസം എന്തായാലും ഇടാൻ സാധിക്കില്ല, ഒരു മാസത്തോളം എനിക്ക് ഇടാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് എത്രയും പെട്ടെന്ന് എനിക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ എൻ്റെ ഒരു സാഹചര്യം ഒത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ സാഹചര്യം വരുമ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഫാമിലിയുമായിട്ട് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.